അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റാഗി അഥവാ മുത്താറിപ്പുട്ടുണ്ടാക്കാം. വെജിറ്റബിൾസൊക്കെ ചേർത്ത നല്ല ടേസ്റ്റിയായ സോഫ്റ്റ് Puttu എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം അതിന് വേണ്ട പൊടികളൊന്ന് എടുക്കാം. ഒന്ന് ഒന്നേകാൽ കപ്പ് മുത്താറിപ്പൊടിയും ഒരു കപ്പ് അരിപ്പൊടിയുമാണ് ഞാൻ എടുത്തത്. ഇത് നമ്മുടെ സാധാരണ ചോറിൻ്റെ അരിയാണ്. അത് കുതിർത്ത് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. ഒരു മുറി ക്യാപ്സിക്കം, ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള, ഒരു ക്യാരറ്റിൻ്റെ പകുതി, ഇത്രയും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഒരു പച്ചമുളകും ഒരു പിടി തേങ്ങയും ഇതൊക്കെ ഗ്രേറ്റ് ചെയ്ത് തന്നെ എടുക്കണം. ഇനി പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ തയ്യാറാക്കിയ വെജിറ്റബിൾസും തേങ്ങയുമൊക്കെ ചേർത്ത് പൊടിയൊന്ന് കുഴച്ചെടുക്കാം. പച്ചമുളക് വലുതായതുകൊണ്ട് ഞാൻ ഒന്നാണ് എടുത്തത്. ചെറുതാണെങ്കിൽ രണ്ടെടുക്കാം. വളരെ പൊടിയായി മുറിക്കണം. ഇനി ഇതൊക്കെ ഒന്ന് തിരുമ്മി കുഴച്ചെടുക്കാം. ഈ തേങ്ങയുടെയും വെജിറ്റബിൾസിൻ്റെയും നനവ് കൊണ്ട് തന്നെ നമ്മുടെ Puttu കുഴഞ്ഞു കിട്ടും. അല്പം മാത്രം വെള്ളം ചേർത്താൽ മതി. ഏതാണ്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർക്കേണ്ടത്. കൂടുതൽ വെള്ളം ചേർത്താൽ മണി പോലെ ആയിപ്പോകും. ഈ സമയത്ത് ഞാൻ പാനിയിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. Puttu പുട്ടിൻ്റെ പൊടി നന്നായി കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറ്റിയിലേക്ക് നിറക്കാം. ഈ പുട്ടിന് തേങ്ങ അല്പം കൂടുതൽ ആവശ്യമുണ്ട്. ഈ മുത്താറി Puttu ചുടുമ്പോൾ ഈ പൊടിയിലേക്ക് നമുക്ക് വേണമെങ്കിൽ ബീൻസൊക്കെ പൊടിയായി അരിഞ്ഞ് ചേർക്കാം. പിന്നെ മുരിങ്ങയില ചേർക്കാം. ഇതിൽ കോളിഫ്ലവറും ക്യാബേജും ചേർക്കരുത്.
ഇതുപോലെ സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ നമുക്ക് നിറച്ച് വേവിച്ചെടുക്കാം. പിന്നെ നമ്മുടെ അരിപ്പുട്ട് ഇനി ആവി വരുന്നതിനേക്കാളും കുറച്ചു ടൈം എടുക്കും ഇതിന് ആവി വരാൻ. Puttu നന്നായി വെന്തു. ഈ പുട്ടിന് ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ കറിയുടെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റിയാണ്. ഞാൻ ചെറുപയറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയത്. ചെറുപയർ കറിയും പഴവും പപ്പടവും നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല സോഫ്റ്റ് ടേസ്റ്റിയും ഹെൽത്തിയുമായ പുട്ടാണ് നമ്മുടെ ഈ റാഗി Puttu. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ വീണ്ടും കാണാം.